നമ്മളിതൊക്കെ ഇങ്ങനെ വെച്ചിട്ട് ആരോടാണ് ഈ വിദ്വേഷം വെക്കുന്നത്, ആരോടാണ് ഈ വൈരാഗ്യം വെക്കുന്നത്? നമ്മളൊക്കെ മനസ്സിൽ നിന്ന്, നമ്മളൊക്കെ ടെലിഫോൺ, മൊബൈൽ ഫോൺ ഇടയ്ക്കിടയ്ക്ക് അപ്ഡേഷൻ നടത്താറുണ്ടല്ലോ, റീസ്റ്റോർ ചെയ്യാറുണ്ടല്ലോ, കുറെ ഡിലീറ്റ് ചെയ്യാറുണ്ടല്ലോ. എന്നാൽ നമ്മുടെ മനസ്സ് മാത്രം ഡിലീറ്റ് ചെയ്യൂല. മനസ്സിലുള്ള ആ വെറുപ്പും വൈരാഗ്യം കാലാകാലം അതിങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നതിന് പകരം ഒരാളോടും വിദ്വേഷമില്ല. പ്രത്യേകിച്ച് ആ നോട്ടം നോക്കാതിരിക്കണമെങ്കിൽ ഞാൻ അവരോടൊന്നും ഒരു വെറുപ്പും വൈരാഗ്യമില്ലാതെ ഞാൻ എല്ലാവർക്കും ചിരിച്ചു കൊടുത്ത്, ഞാൻ എല്ലാവരുടെയും മനസ്സറിഞ്ഞ് സ്നേഹിച്ച് നല്ലത് മാത്രം പറഞ്ഞു, വൃത്തികേടുകളൊന്നും നെഗറ്റീവ് മെസ്സേജുകളൊന്നും ഷെയർ ചെയ്യാതെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ ഈ മഹത്തായ പ്രോഗ്രാമിന് ഈ വിശിഷ്ടാതിഥികളായ പ്രിയപ്പെട്ട കെ എൻ എ ഖാദർ സാഹിബ്, ഹുസൈൻ രണ്ടത്താണി സാഹിബ്, പ്രിയപ്പെട്ട ബഷീർ മുസ്ലിയാർ, മറ്റ് മറ്റു വ്യക്തിത്വങ്ങൾ, ലോകം പരിഷ്കരിച്ചു. അപ്രാപ്യമെന്ന് ധരിച്ചിരുന്ന പലതും ഇന്ന് നിത്യസംഭവങ്ങളായി മാറി. ഇമ്പോസിബിൾ എന്നൊന്ന് ഇല്ലാത്തൊരു യുഗമായി മാറുന്നു. പക്ഷേ നമ്മുടെ നാടുകളിലുണ്ടായിരുന്ന വീടുകൾ നിറഞ്ഞു നിന്നിരുന്ന കൂട്ടുകുടുംബങ്ങളും ബന്ധങ്ങളും സ്നേഹങ്ങളും സൗഹാർദ്ദങ്ങളൊക്കെ തകർന്ന് തരിപ്പണമായി.
എന്ന ഈ സാഹചര്യത്തിൽ ഈ പ്രമേയത്തിന് വലിയ പ്രസക്തിയുണ്ട്. ഞാനൊരു ചെറിയ ഉദാഹരണം പറയാം. ഇപ്പോ കോടികൾ വില പിടിക്കുന്ന, 8ഓ 10ഓ കോടി വില പിടിക്കുന്ന നല്ലൊരു മോട്ടോർ വെഹിക്കിൾ, അതിന് 10 കൊല്ലത്തെ വാലിഡിറ്റി കമ്പനി നൽകുന്ന ഞാൻ വാങ്ങി. ആ വാഹനം ഞാൻ നാഷണൽ ഹൈവേയിലെ എക്സ്പ്രസ് ഹൈവേ കാണിച്ചു കൊടുത്തിട്ടേ ഇല്ല. വെറും കട്ട റോഡിലൂടെ തന്നെയാണ് അതിങ്ങനെ കൊണ്ട് കുഴി മല ഇങ്ങനെ പോകുന്നതെങ്കിൽ ആ വാഹനത്തിന്റെ വാലിഡിറ്റി എത്ര ഉണ്ടാവും? കമ്പനി പറഞ്ഞ വാലിഡിറ്റി കൂടി കിട്ടൂല. 3-4 കൊല്ലം കൊണ്ട് പാട്ടയായി മാറിയിട്ടുണ്ടാവും. അതേ വളരെ താഴ്ന്ന ലോ ക്വാളിറ്റിയുള്ള വാഹനം 4-5 ലക്ഷം രൂപ ഞാൻ വാങ്ങി. പക്ഷെ അത് ഞാൻ കട്ട റോഡ് കാണിച്ചിട്ടേ ഇല്ല. അത് നല്ല എൻ്റെ വീട് എക്സ്പ്രസ് ഹൈവേ റോഡിൻ്റെ അടുത്താണ്, ഓഫീസും എക്സ്പ്രസ് ഹൈവേ റോഡിൻ്റെ ചാരത്താണ്, ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും. എന്നാ വാഹനം എനിക്ക് അതിൻ്റെ കമ്പനി നൽകിയ കാലാവധിയേക്കാൾ കൂടുതൽ എനിക്ക് ഓടിക്കാൻ കഴിയും. ഇത് നൽകുന്ന സന്ദേശം എന്താ? എപ്പോഴും വാഹനം അത് യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ സ്പെയർ പാർട്സുകൾക്ക് കേടുപാടുകൾ സംഭവിക്കും. എന്നാൽ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ എന്തിനേറെ ഞാൻ ഓടിക്കച്ചിങ്ങോട്ട് വന്ന് എൻ്റെ പ്രഷർ പരിശോധിച്ചാൽ ഹൈ പ്രഷറായിരിക്കും. എൻ്റെ ഹാർട്ടിൻ്റെ മിടിപ്പ്, നാഡിമിടിപ്പെല്ലാം പൾസുകൾ തെറ്റിയിരിക്കും. എന്നാൽ ഞാനും എൻ്റെ ഭാര്യയും, അല്ലെങ്കിൽ എൻ്റെ ഉമ്മി, എൻ്റെ ഉപ്പി, എൻ്റെ കൂട്ടുകുടുംബമായിട്ട് വളരെ സൗഹാർദ്ദത്തിലും സ്നേഹത്തിലും കഴിയുന്ന സമയത്ത് എന്തെങ്കിലും ഒരു മാനസിക പ്രയാസം ഉണ്ടായി, മാനസിക തകർന്നാൽ എൻ്റെ ആ പുഞ്ചിരിക്കുന്ന ആ പുഞ്ചിരി അങ്ങ് പോകുന്നു മാത്രമല്ല, മുഖം കരിവാളിക്കുന്നു മാത്രമല്ല, മുഖം സങ്കുചിതമാകും, കൈകാലുകൾ വിറക്കും, ശബ്ദം ഇടറും, രോമമെടുത്ത് പിടിക്കും, എന്തെല്ലാമോ മാറ്റങ്ങൾ വരും എൻ്റെ ബാഹ്യഭാഗങ്ങൾ. എന്നാൽ ഇതിൻ്റെ പതിന്മടങ്ങ് എൻ്റെ ഇന്റേണൽ പാർട്സുകൾക്ക്, എക്സ്റ്റേണൽ പാർട്സുകൾക്ക് ഇത്രയൊക്കെ മാറ്റം വരുന്നുണ്ടെങ്കിൽ ആ ടൈമിൽ എൻ്റെ ഷുഗർ ഒന്ന് പരിശോധിച്ചാൽ, എൻ്റെ പ്രഷർ ഒന്ന് പരിശോധിച്ചാൽ, എൻ്റെ ഹാർട്ടിൻ്റെ ഇടിപ്പൊന്ന് പരിശോധിച്ചാൽ എല്ലാറ്റിനും മാറും. അപ്പോൾ എന്നിങ്ങനെ ഒരു പ്രശ്നം, ഉമ്മയ്ക്കും ബാപ്പയ്ക്കും ഒരു പ്രശ്നം, അത് കഴിയുമ്പോൾ ഭാര്യയ്ക്കൊരു പ്രശ്നം, അതേറ്റ് മക്കളായിട്ടൊരു പ്രശ്നം, അതേറ്റ് ഒരു കുടുംബമായിട്ടൊരു പ്രശ്നം, ഇങ്ങനെ ആകുമ്പോൾ അവൻ്റെ ഹാർട്ടും അവൻ്റെ കിഡ്നിയും അവൻ്റെ ബ്രെയിനും അവൻ്റെ എല്ലാറ്റിനും തകരാറ് സംഭവിച്ചാണ്. അങ്ങനെ കൂടുതൽ കാലമൊന്നും അവന് ഓടാൻ കഴിയില്ല. ഞാൻ ഒന്നുകൂടി ആലോചിക്കുകയാണ്. അടുത്ത് ഒരു പത്രപ്രവർത്തകൻ എന്നോട് അപ്പോയിൻമെന്റ് വാങ്ങി.
എന്തോ ഇന്റർവ്യൂ മറ്റോ ആയിരിക്കുന്ന ലക്ഷ്യം വെച്ചത്. അങ്ങനെ വീട്ടിൽ വന്ന് മുസ്ലിമും അല്ല, അദ്ദേഹം കാലൊക്കെ തൊട്ട് തുടങ്ങി. ഞാനിപ്പോൾ കേരളത്തിൽ പണ്ട് കാലത്തൊക്കെ കേൾക്കുന്നത് ഇപ്പം അങ്ങനെ കാണുന്നു കേൾക്കുന്നു നോക്കുന്നു. എന്താ പടച്ചോനെ നിങ്ങൾ, ഞാൻ സമ്മതിച്ചില്ല അദ്ദേഹം. എന്നിട്ട് വളരെ ബഹുമാനവശം, നിങ്ങളുടെ ഖുർആനിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആയത്ത് കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത് എന്നത്. ഞാനിങ്ങനെ എന്താ റബ്ബേ ഇവന് ഈ പത്രപ്രവർത്തകൻ എന്താ ആയത്ത് ഓതുന്നത്, നിങ്ങളുടെ ഖുർആൻ എന്ന് പറഞ്ഞ് ഞാൻ ഫാദറെ പേരെന്താന്ന് വെച്ച്, അപ്പോൾ മുസ്ലിം അല്ലാന്ന് ഉറപ്പായി. ഞാൻ നിങ്ങളെന്താണ് ആ ആയത്ത് ഇത്ര ഇഷ്ടപ്പെടാൻ കാരണം? ഞാൻ എല്ലാ ദിവസവും രാത്രി കിടക്കാൻ നേരത്ത് 21 വട്ടം ആയത്ത് ഓതിട്ടാണ് കിടക്കുക എന്ന് പറയുന്നത്. അപ്പൊ ഒന്നും കൂടി എന്താ പടച്ചോനെ ഇങ്ങനെ നമുക്കെല്ലാവർക്കും ആകെ പേടിയുള്ള ആയത്താണ് കുല്ലു നഫ്സിൻ ദായിഖത്തുൽ. അവനിക്കാണെങ്കിൽ ഏറ്റവും എല്ലാ ദിവസവും രാത്രി കിടക്കാൻ നേരത്ത് 21 വട്ടം ഓതിട്ടാണ് കിടക്കുക. ആ ചിന്തകളത് ഓതാൻ കാരണമാവും. ഞാനായെങ്കിലും അതുവരെ ചിന്തിച്ചില്ല. അപ്പോൾ പറഞ്ഞ മറുപടി, ഈ വിദ്വേഷവും വൈരാഗ്യവും അയൽവാസിയോടും കൂട്ടുകുടുംബത്തോടൊക്കെ ഇതാക്കി ഞാനെങ്ങാനെന്ന് രാത്രി ഉറങ്ങി ഉറക്കിൽ എഴുന്നേറ്റില്ല, ബോധരഹിതരായി, എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടാൻ ആരെങ്കിലും ഉണ്ടാകുക? ഞാൻ ഇന്നലെ കലഹിച്ച അയൽവാസിയല്ലേ ഉണ്ടാകുക? പിന്നെ ഓനോട് എന്തിനാ ഞാനിങ്ങനെ ഈ വെറുപ്പും വിദ്വേഷം വെച്ചിട്ടേണ്ട ആവശ്യമോ? അല്ല, ഞാൻ വല്ലതും സംഭവിച്ചു, എന്റെ ശ്വാസം കൊണ്ട് നിന്നുപോയി, എന്റെ സംസ്കാര ചടങ്ങൊക്കെ നടത്താൻ ആരിലേ ഉണ്ടാവുള്ളൂ? ഇവരല്ലേ ഉണ്ടാവുള്ളൂ. എന്തിനാ ഞാനിതായിട്ട് ഇങ്ങനെ വെച്ച് അടക്കേണ്ട ആവശ്യമോ? അപ്പൊ ഞാനതിന്റെ മനസ്സൊന്ന് ഫ്രീയായ എനിക്ക് ഉറക്ക് നല്ല സുഖമായിട്ട് എനിക്ക് ഉറക്ക് കിട്ടും, എനിക്ക് നല്ല സന്തോഷം കിട്ടും. സത്യത്തിൽ ഞാൻ അപ്പോഴാണ് ആലോചിച്ചു പോയത്, അമീറുൽ മുഅ്മിനീൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരു സെക്കൻഡ് നിർത്തി ഇങ്ങനെ മരണത്തെ പറ്റി ഓർമ്മക്കാൻ. അപ്പൊ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത്, ഇപ്പൊ ഞാൻ വരുന്നത് ഇന്ത്യൻ മുസൽമാന്റെ അഭിമാനമായിരുന്ന മർഹൂം ശൈഖ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ, അവരുടെ മകൻ ശൈഖ് അബ്ദുള്ള ബാഫഖി തങ്ങളുടെ മകള് സയ്യിദ് സഫൂറ ബീബി എന്ന് പറയുന്ന ഒരു 42 വയസ്സ് പ്രായമുള്ള പുറംപുരം ഹിബത്തുള്ള തങ്ങളുടെ ഭാര്യ. അപ്പൊ വല്ലാത്ത ഇന്നാണ് മയ്യത്തെടുത്തത്. ഇന്നും ഞാനവിടെ എത്രയാണ് റബ്ബെ അവിടെ, ഇന്നലൊക്കെ പതിനായിരങ്ങളാണ് അവിടെ ജനനമസ്കാരത്തിന് മുഴുവൻ നിൽക്കുന്നത്. ഇന്നിപ്പോ ഞാൻ ചെന്നപ്പോ ഞാൻ വിളിച്ചപ്പോ ഒരു വിളിച്ചിട്ട് വല്ലാതെ ഒന്ന് വരാൻ പറ്റുമോ, ഒന്ന് വന്നെങ്കിൽ ഞങ്ങൾക്ക്. അപ്പൊ എല്ലാവർക്കും ആ മകനെക്കുറിച്ച് നല്ലതേ പറയാനുള്ളൂ. വളരെ പെട്ടെന്നുള്ള മരണമാണ്. റബ്ബെ അവരുടെ ഖബറിനെ സ്വർഗ്ഗമായി കൊടുക്കണേ അല്ലാ, വിശാലായി കൊടുക്കണേ അല്ലാ. നമ്മളിതൊക്കെ ഇങ്ങനെ വെച്ചിട്ട് ആരോടാണ് ഈ വിദ്വേഷം വെക്കുന്നത്, ആരോടാണ് ഈ വൈരാഗ്യം വെക്കുന്നത്? നമ്മളൊക്കെ മനസ്സിൽ നിന്ന് നമ്മളൊക്കെ ടെലിഫോൺ, മൊബൈൽ ഫോൺ ഇടയ്ക്കിടയ്ക്ക് അപ്ഡേറ്റ് ചെയ്യുക, അപ്ഡേഷൻ നിർത്താറുണ്ടല്ലോ, റീസ്റ്റോർ ചെയ്യാറുണ്ടല്ലോ, കുറെ ഡിലീറ്റ് ചെയ്യാറുണ്ടല്ലോ. എന്നാൽ നമ്മുടെ മനസ്സ് മാത്രം ഡിലീറ്റ് ചെയ്യൂല. മനസ്സിലുള്ള ആ വെറുപ്പും വൈരാഗ്യം കാലാകാലം അതിങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നതിന് പകരം ഒരാളോടും വിദ്വേഷമില്ല, പ്രത്യേകിച്ച് പ്രകൃതിയോട്. ഇന്ന് മനുഷ്യൻ അനുഭവിക്കുന്ന ഭവിഷ്യത്തുകളും ദുരന്തങ്ങളൊക്കെ സഹോദര സമുദായങ്ങളോട്, അയൽ രാജ്യത്തോട്, ലോകത്തോട്, സർവസ്വത്തോടും മനുഷ്യന് വേണ്ടിയാണ്. മനുഷ്യൻ ഇണങ്ങിച്ചേർന്ന് മനുഷ്യൻ ആ സൗഹാർദ്ദ ബന്ധങ്ങൾ നിലനിർത്തി ലോകം ഞാൻ സ്നേഹിക്കണം, സർവരെയും ഞാൻ സ്നേഹിക്കണം. ഞാൻ ഇതര ജീവജാലങ്ങളെപ്പോലെയല്ല. മറ്റെല്ലാ ജീവജാലങ്ങളും ജനിച്ച ഉടനെ ഓടുന്നു, ചാടുന്നു, നടക്കുന്നു. ഞാനാവട്ടെ പ്രസവിച്ച ഉടനെ നിൽക്കാനോ നടക്കാനോ ഇരിക്കാനോ തിന്നാനോ കുടിക്കാനോ ഒന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ മനുഷ്യൻ ഇതര ജീവിത വ്യത്യസ്തമായ സാമൂഹ്യ ജീവിയാണ്. എല്ലാവരുടെയും സഹകരണം എനിക്ക് വേണം. എനിക്ക് ആൽമരം കാടാവൂല. ഞാൻ എത്ര സമ്പന്നനാണെങ്കിലും ശരി, എനിക്ക് ഇവിടെ നിന്ന് സ്റ്റേജിലേക്ക് ഇറങ്ങുന്ന കാലിലൊരു ചെറിയൊരു അസ്വസ്ഥത വന്നാൽ മതി, ഒരു ചെറിയ തളർച്ച വന്നാൽ മതി, നിങ്ങൾ ആരോ വന്നെന്നെ കൈപിടിക്കണം. അത് കുറച്ചുകൂടി ഇതിനെ നിങ്ങൾ സ്ട്രെച്ചറിൽ വെച്ച് കൊണ്ടുപോകണം. അപ്പൊ ഇതിനൊക്കെ ഞാൻ സദാ സമയത്തും ഞാൻ അത് പ്രധാനമന്ത്രി ആയാലും ശരി, പ്രസിഡന്റ് ആയാലും ശരി, ഞാൻ എല്ലാവരും ആശ്രയിക്കേണ്ടവരാണ്. ആ ആശ്രയിക്കുന്ന സമയത്ത് ഞാൻ അവരോട് നോട്ടം നോക്കിയാൽ ആ പങ്ക് ഞങ്ങൾ ആവശ്യം വന്നില്ലേന്ന് ആ നോട്ടം നോക്കാതിരിക്കണമെങ്കിൽ ഞാൻ അവരോടൊന്നും ഒരു വെറുപ്പും വൈരാഗ്യമില്ലാതെ ഞാൻ എല്ലാവർക്കും ചിരിച്ചു കൊടുത്ത്, ഞാൻ എല്ലാവരുടെയും മനസ്സറിഞ്ഞ് സ്നേഹിച്ച് നല്ലത് മാത്രം പറഞ്ഞ് വൃത്തികേടുകളൊന്നും നെഗറ്റീവ് മെസ്സേജുകളൊന്നും ഷെയർ ചെയ്യാതെ, ലൈക്ക് അടിക്കാതെ, ഫോർവേഡ് ചെയ്യാതെ, സാമൂഹിക മാധ്യമങ്ങൾ ദുരുപയോഗപ്പെടുത്താതെ ഞാൻ നല്ല നല്ല കലാപരമായ കാര്യങ്ങൾ, ക്രിയാത്മകമായ കാര്യങ്ങൾ, സമൂഹത്തിന് ഉപകരിക്കുന്ന വരകള്, എഴുത്തുകള്, ചിന്തകള്, എന്നിൽ നിന്ന് ഈ രാജ്യത്തിന് കുറെ ക്രിയാത്മകമായ കാര്യങ്ങൾ കിട്ടണം എന്ന ചിന്താഗതിയോടുകൂടെ അതൊക്കെ കുട്ടികളിൽ ശീലിപ്പിക്കുക എന്നതാണ് ഈ SSF സാഹിത്യോത്സവം കൊണ്ട് ലക്ഷ്യം വെക്കുന്നത്. 1973 29-ന്, ഏപ്രിൽ 29-ന് സ്ഥാപിതമായ SSF അരനൂറ്റാണ്ട് പിന്നിടുമ്പോ ഈ സാഹിത്യോത്സവിന് 30 വർഷം കഴിയുമ്പോ എത്ര എത്ര പ്രതിഭകളാണ് മാറ്റുരയ്ക്കുന്നത്. എത്രയെത്ര എല്ലാ കൊല്ലങ്ങളിലും യാതൊരു മുടക്കവും കൂടാതെ ഇവിടെ വളരെ ഭംഗിയായി മറ്റ് സ്കൂൾ യുവജനോത്സവങ്ങളൊക്കെ പത്രം കഴിഞ്ഞ എത്ര അപ്പീലുകളാണ്, അത് രക്ഷിതാക്കളുണ്ട്, അധ്യാപകരുണ്ട്, എന്തെല്ലാമാണ് ഇതൊക്കെ തരുന്നത്. അപ്പൊ ആ സിൻസിയാരിറ്റി, ആ മൊറാലിറ്റി, ആ സ്പിരിച്വാലിറ്റി, അപ്പൊ ഇതിലൊക്കെ അധിഷ്ഠിതമായി കൊണ്ട് തന്നെ നമ്മുടെ വരകളും നമ്മുടെ വരികളും നമ്മുടെ എഴുത്തുകളും നമ്മുടെ വ്യത്യസ്തങ്ങളായ കലാപരിപാടികൾ സമൂഹത്തിലേക്ക് എത്തിച്ച് ഈ SSF ചെയ്യുന്നതിന് അൽഹംദുലില്ലാ മലപ്പുറം ജില്ലാ സാഹിത്യോത്സവത്തിന് ഇത്തവണ വേദിയാകുന്നത് കൊണ്ടോട്ടിയാണ് എന്നത് കൊണ്ടോട്ടിക്കാരുടെ ഒരു മഹാസൗഭാഗ്യമാണ്. അപ്പോൾ ഇവിടെ നിന്നൊക്കെ ഇതിൽ മാറ്റുരച്ച് അവരൊക്കെ കലാപ്രതിഭകളായി, അവരൊക്കെ ലോകോത്തര പ്രതിഭകളായി വരുമ്പോൾ അവർക്ക് വലിയ ആശ്വാസമായിരിക്കും. ഇവർക്കൊക്കെ ഒരു വിത്ത് അതിന് വെള്ളവും വളവും ഇട്ട് കൊടുക്കുന്നതിന് പകരാണ് ഇത്തരം പ്രചോദനമാകുന്ന വേദികള്, അവർക്ക് പ്രോത്സാഹനങ്ങള് ഒക്കെ. അപ്പോ പലപ്പോഴും സാഹിത്യോത്സവത്തിൽ കാണാറുള്ളത് ആ മത്സരാർത്ഥികൾ നിറയാറുണ്ട്. അതിലേറെ ഇവിടെ കൂടിയ കൊണ്ടോട്ടി എല്ലാത്തിനും വ്യത്യസ്തമാണ്. കൊണ്ടോട്ടി പരിസരത്തുള്ളവരൊക്കെ അവർക്ക് ഒരു പ്രചോദനമേകുന്നതിന് പ്രോത്സാഹിപ്പി ഒരു പ്രൗഢോജ്വല വേദി സദാസമയത്തും അതുണ്ടാവണം. എല്ലാ അർത്ഥത്തിലും അതിന് സഹായിക്കണം എന്ന് മാത്രം പറഞ്ഞ് അൽഹംദുലില്ലാ എന്റെ സംസാരം ഞാൻ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.